കേസിൽ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ്. മനുഷ്യക്കടത്തും അതുപോലെ നിർബന്ധിത മതപരിവർത്തനവുമൊക്കെ. അതൊക്കെ മറ്റ് പല സ്റ്റേറ്റുകളിലൊക്കെ വലിയ കുറ്റമാണ്, നിർബന്ധിത മത പരിവർത്തനവും ഈ പറഞ്ഞ പോലെ മനുഷ്യക്കടത്തുമൊക്കെ. അപ്പോൾ അത് അത്തരത്തിൽ ഈ ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ, ഈ നാല് പെൺകുട്ടികളും തന്നെ ഓൾറെഡി സി എസ് ഐ സഭയിലേക്ക്, ഈ പറയുന്ന സിറിയൻ കാത്തലിക്കായി അവർ ആ സഭയിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇത് പിന്നെ എങ്ങോട്ടാണ് മതം മാറ്റം എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം ഇപ്പോൾ ആ കുട്ടികളുടെ പുറത്ത് വരുന്നുണ്ട്. കാരണം അവരെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറ്റി. അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ ചോദ്യം ചെയ്തു. അതിനുശേഷം ഇവരുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ അടുത്ത് ബജരംഗദൾ പ്രവർത്തകരുടെയൊക്കെ വലിയ സമ്മർദ്ദമുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലും മൊഴി മാറ്റി ഇത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല, ഞങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയായിരുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ന് ജാമ്യം കിട്ടാൻ സാധ്യതകൾ വളരെ വളരെ കുറവാണ്. ചിലപ്പോൾ ഈ വീഡിയോ